Hello, Sai's dream വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഒരു ബർത്ത്ഡേ വീഡിയോ ആണ് കേട്ടോ. അച്ഛൻ്റെ ബർത്ത്ഡേ ആണ്, 60-ാമത്തെ കേട്ടോ. അപ്പോൾ വീട്ടിലേക്ക് വന്നതായിരുന്നു, ഓഗസ്റ്റ് 2-ാം തീയതി ആയിരുന്നു കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച വൈകുന്നേരം സ്കൂളൊക്കെ വിട്ടിട്ട് അങ്ങനെ പോകുന്നതായിരുന്നു കേട്ടോ. ഏട്ടൻ കൊണ്ടാക്കി തന്നതായിരുന്നു. പിന്നെ ചെറിയമ്മയും പിന്നെ ചെറിയച്ഛനും കൂടെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് അജിതമ്മ, ഞങ്ങൾ അജിതമ്മ എന്നാ പറയുക, ചെറിയമ്മ എന്നൊന്നുമല്ല, അമ്മേൻ്റെ അനിയത്തിയാണ് കേട്ടോ. അമ്മമ്മേനെയും തന്നെ ഞാൻ പോന്നപ്പോൾ വണ്ടൂരിൽ നിന്ന് അങ്ങനെ കൂട്ടി പോന്നു കേട്ടോ. ഞാൻ പോരുന്ന വഴിയിൽ തന്നെയാണ് അമ്മമ്മ വീട്. അപ്പോൾ അവിടുന്ന് അമ്മമ്മേനെയും കൂട്ടി പോന്നു കേട്ടോ. മാമയും അമ്മായിയൊന്നും വന്നിട്ടില്ല, അവരൊക്കെ കുറച്ച് കഴിഞ്ഞിട്ടായിരിക്കും വരുന്നത്. അപ്പോൾ ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ അമ്മമ്മ സെറ്റും മുണ്ടും എടുത്ത് വെച്ചിരുന്നു. അപ്പം ഇങ്ങോട്ട് വീട്ടിലേക്ക് കൊണ്ടുവരാനത് മറന്നു പറഞ്ഞു കേട്ടോ. അപ്പോൾ അമ്മേൻ്റെ സെറ്റും മുണ്ടൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിങ്ങനെ സെർച്ച് ചെയ്യുന്നു കേട്ടോ. അപ്പോൾ അതാ കുട്ടികളൊക്കെ ഇവിടെ ഉണ്ട്, കുളിയും നനയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കുറേ ആൾക്കാർ ചായ കുടിച്ചു, കുട്ടികളൊക്കെ. ഞങ്ങളൊന്നും ചായ കുടിച്ചിട്ടില്ല കേട്ടോ, ചായ കുടിക്കാൻ ഒരുങ്ങുകയാണ്. അപ്പം ഇന്ന് കടി, ഇവിടെയൊക്കെ ചായക്ക് കടി എന്നാണ് പറയുക കേട്ടോ. ചില സ്ഥലത്തൊക്കെ പലഹാരം എന്ന് പറയൂലേ, ഇവിടെയൊക്കെ അങ്ങനെയാണ്. ഇവിടെ ഇന്നിപ്പോൾ എന്താ ഓട്ടട ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഓട്ടട പറ്റൂല എന്നുള്ളത് കൊണ്ട് കുറേ ആൾക്കാർക്കൊന്നും പറ്റൂല. അപ്പോൾ കുറച്ച് പൊറാട്ടയും മേടിച്ച് പോന്നിട്ടുണ്ട് കേട്ടോ അമ്മ. പിന്നെ അതാ ഇത് അമ്മ ഉണ്ടാക്കണ ഒരു കഷായമാണ് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ കൊല്ലത്തിൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ വയറിന് പുണ്ണൊന്നും ഉണ്ടാവില്ല. എന്തൊക്കെയോ കൂട്ടൊക്കെ ഉണ്ട് കേട്ടോ, കരിനേച്ചീൻ്റെ ഇല, പിന്നെ വേപ്പിൻ്റെ ഇല എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇട്ട് തിളപ്പിച്ചിങ്ങനെ വെക്കുന്നതാണ്. അപ്പോൾ എന്നും ചൂടാക്കണം കേട്ടോ, അല്ലെങ്കിൽ അത് കേടുന്ന് പോവും. അപ്പോൾ ഞാനത് നിങ്ങളൊന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ അതാ ഞങ്ങളിങ്ങോട്ട് ചായകുടിയൊക്കെ കഴിഞ്ഞിട്ട് മേലേക്ക് പോകുന്നതാണ് കേട്ടോ, ഏട്ടൻ്റെ വീട്ടിലേക്ക് പോകുന്നതാണ്. അപ്പോൾ ഇവിടെയാണ് ഞാൻ ഡെക്കറേഷനുള്ള എന്താ ബലൂണും സംഭവങ്ങളൊക്കെ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ പോകുന്നത്. അപ്പോൾ മക്കളൊക്കെ പാടെ പോന്ന് ഇവിടുന്ന് തന്നെ ബലൂണൊക്കെ വീർപ്പിക്കുകയാണ്. ജസ്റ്റ് ഒരു കുറച്ച് ബലൂൺ മാത്രമേ ഉള്ളൂ, കൂടുതലായിട്ടൊന്നുമില്ല കേട്ടോ, ഡെക്കറേഷനൊന്നുമില്ല. പിന്നെ ആൾക്കാരും തന്നെ അമ്മായിമാരും പിന്നെ അമ്മ വീട്ടിൽ നിന്ന് പിന്നെ എൻ്റെ വീട്ടിൽ നിന്ന് അങ്ങനെയൊക്കെ ഉള്ളൂ കേട്ടോ. പുറത്തുനിന്നൊന്നും ആൾക്കാരൊന്നുമില്ല. പിന്നെ അച്ഛൻ്റെ ഒരു ഡിയറസ്റ്റ് ഫ്രണ്ടുണ്ട്, വേറെ ആരുമില്ല കേട്ടോ. അപ്പോൾ അതാ ഞങ്ങൾ താഴത്തേക്ക് തന്നെ പോന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ കേക്ക് കട്ട് ചെയ്യണത് ഇവിടെ ഉമ്മറത്ത് വെച്ചിട്ടാണ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റെഡിയാക്കാൻ വിചാരിച്ചു കേട്ടോ. ഹാപ്പി ബർത്ത്ഡേ എന്ന് എഴുതിയിട്ട് പിന്നെ കുറച്ച് ബലൂണൊക്കെ ഒന്ന് തൂക്കിയിടാൻ വിചാരിച്ചു. അപ്പോൾ അത് അമ്മേൻ്റെ കയ്യിലൊരു ഷീറ്റ് കണ്ടോ, ഒരു ബ്ലാങ്കറ്റ് മോഡലാണ് കേട്ടോ. അപ്പോൾ അത് അമ്മേൻ്റെ ബാങ്കത്തെ ഒരു ചേച്ചി കൊടുത്തതാണ് അച്ഛൻ കേട്ടോ, ഗിഫ്റ്റായിട്ട് കൊടുത്തതായിരുന്നു. തലേന്ന് അമ്മ ബാങ്ക് പോയപ്പോൾ അവിടുന്ന് അങ്ങനെ കൊടുത്തു പോകുന്നതാണ്. പിന്നെ ഒരു ബാങ്കുകാരൊന്നും ഇന്ന് വരുന്നില്ല, ഇന്ന് സാറ്റർഡേ ആയതുകൊണ്ട് തന്നെ 2 മണിക്ക് ക്ലോസ് ചെയ്യും. അപ്പോൾ അവർക്ക് ആ ഉച്ച സമയത്ത് ഇങ്ങോട്ട് വരാൻ പറ്റൂല പറഞ്ഞതുകൊണ്ട് അപ്പോൾ ആ തലേന്ന് തന്നെ അമ്മേൻ്റെ അടുത്ത് കൊടുത്തു വിട്ടതായിരുന്നു കേട്ടോ. പിന്നെ ബലൂണും ഈ സംഭവങ്ങളൊന്നും ഒട്ടിക്കണതും ഇതാക്കണതൊന്നും വലുതായിട്ടൊന്നും വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊക്കെ ഒന്ന് റെഡി ആയിട്ടുണ്ട്. അപ്പോഴത്തേനും എല്ലാവരും എത്തിയിട്ടുണ്ട് കേട്ടോ. അതാ കണ്ടോ, എല്ലാവരും എത്തിയിട്ടൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഇന്ന് കുറേ ആൾക്കാർക്ക് PSCയുടെ എക്സാം ഉണ്ടായിരുന്നു കേട്ടോ അന്ന്. അപ്പോൾ കുറേ ആൾക്കാർക്ക് പോകാനുണ്ടായിരുന്നു.
പിന്നെ അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാവരും വരാനൊന്നും നിന്നിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ മുന്നേ തന്നെ കേക്ക് കട്ട് ചെയ്തു കേട്ടോ. പിന്നെ ഒരു കാര്യം, കേക്ക് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ഇത്ര വലുപ്പത്തിലുള്ളൊരു കേക്ക് ഉണ്ടാക്കണത്. പിന്നെ 2 ടയർ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ റെക്റ്റാങ്കിൾ ഷേപ്പിലൊക്കെ ഇപ്പോൾ അത് ആദ്യമായിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതാ കുറേ ആൾക്കാരിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ മാക്സിമം എല്ലാവരും വരട്ടെ വിചാരിച്ച് അങ്ങനെ നിന്നതാണ്. 1:30-ക്ക് എങ്ങാണ്ടാണല്ലോ PSC exam തുടങ്ങുക. അപ്പോൾ കുറേ ദൂരമുള്ളവരൊക്കെ ഉണ്ട്. അപ്പോൾ ഇതാ കണ്ടോ, മീനൊക്കെ പോകാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. അവൾക്ക് തുവ്വൂരായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ വർഷയ്ക്കും ഉണ്ടായിരുന്നു. വർഷയ്ക്ക് പിന്നെ ഇവിടെ അടുത്ത് തന്നെ വണ്ടൂരായിരുന്നു. അപ്പോൾ പിന്നെ ഒരു 12, 12:30 ആകുമ്പോൾ പോയാലും മതിയായിരുന്നു കേട്ടോ. പിന്നെ കുഞ്ഞുമോന്താട്ടനുണ്ടായിരുന്നു. അവർക്ക് അരീക്കോട് ആ ഭാഗത്തായിരുന്നു. പിന്നെ ഇതിൽ വരാത്ത രണ്ടാൾക്കാരും കൂടെ ഉണ്ട് കേട്ടോ, മുത്തുചേച്ചിയും അഞ്ജുവും. അപ്പോൾ അവർക്കും തന്നെ ഈ PSCൻ്റെ എക്സാം ആയതുകൊണ്ടാണ് അവർക്ക് വരാൻ പറ്റാഞ്ഞത്. അവർക്ക് കുറേ ദൂരത്തായതുകൊണ്ട് ഇവിടെ വന്ന് പോകാനുള്ള ടൈം ഉണ്ടായിരുന്നില്ല കേട്ടോ. പിന്നെ കൂടുതൽ സമയമൊന്നും വെയിറ്റ് ചെയ്തിട്ടില്ല കേട്ടോ. പിന്നെ ഒന്ന് രണ്ട് ആൾക്കാരെ ഉള്ളൂ വരാനുണ്ടായിരുന്നത്. അവർ പിന്നെ വെയിറ്റ് ചെയ്യാൻ സമയമില്ലാത്തത് കൊണ്ട് തന്നെ പെട്ടെന്ന് മുറിച്ചു കേട്ടോ.
Happy birthday to you.
സിന്ധുവിന് കുറവല്ല, എവിടക്കാ വെട്ടി നോക്കണത് നോക്കണത്.
അമ്മ അച്ചയ്ക്ക് കൊടുക്കി.
കുട്ടികളെ
പിന്നെ അത് വേണ്ടാണോ?
കുട്ടികളെ പേടിച്ചിട്ടില്ല എന്താണ് കുട്ടികളെ.
പോയിക്കോ പോയിക്കോ. ശ്രീലു ചെല്ലേ. പോയിക്കോ.
ഓള് മേടിക്കൂല, ഓള് മേടിക്കൂല, ഓള് മേടിക്കൂല, ഓള് മേടിക്കൂല.
അമ്മ അച്ചയ്ക്ക് ഒരു തുള്ളി കൊടുക്കിയമ്മ. വെറുതെ വായിൽ വെക്കാൻ.
അല്ല, വെറുതെ വായിൽ വെച്ചാള്.
അപ്പം അങ്ങനെ കേക്കൊക്കെ കട്ട് ചെയ്തു കേട്ടോ. അച്ഛൻ പിന്നെ വല്ലാതെ കേക്കൊന്നും കഴിക്കൂല. അച്ഛക്ക് ഷുഗർ ഭയങ്കര കൂടുതലാണ് കേട്ടോ. 2 നേരം ഗുളിക കുടിച്ചാലും ഷുഗർ കുറയുകയില്ല കേട്ടോ. അപ്പോൾ മധുരം പൊതുവേ കൂട്ടാറില്ല. അപ്പോൾ ഞങ്ങൾ പറഞ്ഞപ്പോൾ ഒരു ചെറിയ പീസ് അമ്മേൻ്റെ കയ്യിൽ നിന്ന് മാത്രം വാങ്ങി കഴിച്ചിട്ടുള്ളൂ കേട്ടോ, വേറെ കഴിച്ചിട്ടൊന്നുമില്ല. പിന്നെ മുട്ടായിയൊക്കെ പിന്നെ ആരാ ആഷി ചേച്ചി ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെയാണ് കേട്ടോ കുട്ടികൾക്ക് കൊടുക്കണത്. പിന്നെ വേറെ മുട്ടായി ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ കേക്ക് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. സത്യം പറയുകയാണെങ്കിൽ ഞാൻ ആദ്യമായിട്ടാണ് ഇത്ര വലുതൊക്കെ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനും ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ വെള്ളിയാഴ്ചയാണ് പിന്നെ ഉണ്ടാക്കിയത്. വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നതാണ് കേട്ടോ. ഇവിടെ വന്നിട്ട് കേക്ക് ഉണ്ടാക്കുക എന്നുള്ള ഓപ്ഷൻ ഞാൻ മാറ്റി. കാരണം പിന്നെ റിസ്ക്കാണ്, കുട്ടികളുണ്ടാവുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാണ്. ഏട്ടൻ്റെ മൂന്നാളുണ്ട്, എൻ്റെ മൂന്നെണ്ണം കൂടി ആകുമ്പോഴേ പിന്നെ ശരിയാവില്ല കേക്ക്. അപ്പോൾ പിന്നെ ഞാൻ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കി. അവർ വെള്ളിയാഴ്ച എന്തായാലും ക്ലാസ്സിന് പോണ സമയത്ത് ആ സമയത്ത് ഉണ്ടാക്കി വെച്ചിട്ടോ. പിന്നെ അതും കൊണ്ട് അങ്ങനെ നേരിട്ട് പോരുകയാണ് ചെയ്തത്. അപ്പോൾ അതാ കുഞ്ഞുമോന്താട്ടനും മീനും എല്ലാവരും പോവുകയാണ്. ചോറൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അവർ ചോറ് കഴിക്കാനുള്ള സമയമൊന്നും ആയിട്ടില്ല. അപ്പം ഇനി വന്നിട്ടൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടേ അവർ പെട്ടെന്ന് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കേക്കൊക്കെ എല്ലാവർക്കും കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ അങ്ങോട്ട് ഉള്ളിലേക്ക് പോയതായിരുന്നു കേട്ടോ. ഇത് പിന്നെ ആ സമയത്ത് അബി ആരോ എടുത്തന്നതാണ്, ഗിഫ്റ്റൊക്കെ കൊടുക്കണതാണ് കേട്ടോ. അപ്പോൾ മിക്കവാറും ഷർട്ടും മുണ്ടൊക്കെയാണ് കേട്ടോ കിട്ടിയിട്ടുണ്ടായിരുന്നത്. പിന്നെ ഒന്ന് രണ്ട് സാധനം വേറെ കിട്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ അച്ഛന് അങ്ങനെ ജോലിക്കൊന്നും പോകലില്ല കേട്ടോ. അച്ഛൻ വീട്ടിൽ തന്നെ ഇരിക്കലാണ്. അച്ഛക്കിപ്പോൾ വയസ്സായി. ഞാൻ പറഞ്ഞോ ഇത് എത്രാമത്തെ ബർത്ത്ഡേ ആണെന്ന് പറഞ്ഞോ? പറയാൻ മറന്നു തോന്നുന്നു. 60-ാമത്തെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഗിഫ്റ്റ് കൊടുക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇവിടെ ഏട്ടൻ്റെ മുറ്റത്താണ് കേട്ടോ ഫുഡൊക്കെ എന്താ കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ വീട്ടിലുണ്ടാക്കിയതല്ല കേട്ടോ, ഏൽപ്പിച്ചതായിരുന്നു. ഇവിടെ അടുത്ത് തന്നെ ബാബേട്ടൻ എന്ന് പറഞ്ഞൊരു ഏട്ടനുണ്ട്. അപ്പോൾ ആ ഏട്ടനെ ഏൽപ്പിച്ചതായിരുന്നു കേട്ടോ. ഇവിടെ പിന്നെ സാധാരണ നമ്മൾ ഉണ്ടാക്കൽ തന്നെയാണ് എല്ലാ പരിപാടിക്കും. ഇതുവരെ പിന്നെ ഇങ്ങനെ പുറത്തുനിന്ന് മേടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം നമുക്ക് വിറക് കുറച്ച് കുറവാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഒക്കെപ്പാടെ ഉണ്ടാക്കണ്ട വിചാരിച്ചിട്ട് ഇപ്പം രണ്ട് വീട് വേണമല്ലോ, അപ്പോൾ രണ്ട് വീട്ടിക്കും കൂടെ വിറക് കുറച്ച് കുറവായി. അപ്പോൾ പിന്നെ നമ്മൾ ഏൽപ്പിച്ചു കേട്ടോ. അപ്പോൾ അതാ നല്ല സൂപ്പർ സദ്യയായിരുന്നു. വർഷമൊക്കെ ആദ്യം തന്നെ ഇരുന്നു കേട്ടോ. കാരണം ഞാൻ പറഞ്ഞല്ലോ PSC ഉണ്ടെന്ന്. അപ്പോൾ അവൾക്ക് പോകാൻ വേണ്ടിയിട്ട് വേഗം കഴിച്ചു കേട്ടോ. പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ അങ്ങനെ കഴിച്ചു കേട്ടോ. ഇതിപ്പോൾ ഏകദേശം ഉച്ചയ്ക്ക് ആവാനായിട്ടുണ്ടായിരുന്നു കേട്ടോ സമയം. 12:30 1 മണിയൊക്കെ ആ സമയമായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ കുറച്ച് പാക്കാക്കണുണ്ടായിരുന്നു കേട്ടോ ചോറ്. അമ്മേൻ്റെ ബാങ്കത്തെ ചേച്ചിമാരൊന്നും വന്നിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ പറഞ്ഞല്ലോ ഉച്ചയ്ക്കാണ്, ഉച്ച 2 മണി വരെയാണ് ബാങ്ക് ഉണ്ടാവുക. അപ്പോൾ അവർക്ക് ക്ലോസിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് എത്താൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. നമ്മളവിടുന്ന് കുറച്ച് പോയാൽ മതി നടക്കുക. അമ്മ നടന്നാണ് കേട്ടോ പോവാറ്. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഏട്ടനെയും കൂട്ടി പിന്നെ വണ്ടിയുമ്മ പോവാണ് കേട്ടോ. അമ്മ പിന്നെ അപ്പം പോന്നിട്ടില്ല. അപ്പം ഞാൻ കൊണ്ടു കൊടുക്കുക പറഞ്ഞിട്ട് അങ്ങനെ പോന്നു. ഇവിടെ അടുത്ത് തന്നെയാണ്, അയിനിക്കോട് പറഞ്ഞ സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ അതാ ഇതാണ് അമ്മേൻ്റെ ബാങ്കിക്ക് പോണ സ്ഥലമാണ്. ബാങ്കൊക്കെ ഒന്ന് കാണിച്ചു തരാം, അവിടുത്തെ ചേച്ചിമാരെ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അവിടെ 3ഓ 4ഓ ആൾക്കാരായിട്ടുണ്ട് തോന്നുന്നു, അമ്മ അടക്കം. അപ്പോൾ അവർക്കുള്ള എല്ലാ സാധനങ്ങളും ആക്കിയിട്ടുണ്ടായിരുന്നു. കൂട്ടത്തിൽ ഇലയും ഒക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു കേട്ടോ, അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ടേ. പിന്നെ അതാ ഇത് പിന്നെ വീട്ടിലെത്തിയിട്ട് ഞാൻ ഫുഡ് കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അച്ഛനൊക്കെ ഇവിടുന്ന് ഇപ്പോൾ കഴിക്കണേ ഉള്ളൂ കേട്ടോ. അച്ഛക്ക് ഇല ഇട്ടുങ്ങാണ്ട് പിന്നെ ആദ്യം അവിടെ മേശയിൽ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ടാണ് എല്ലാവരും കഴിച്ചത്. സത്യത്തിൽ അങ്ങനെയാണല്ലോ, ഇല ഇട്ട് ആദ്യം പിറന്നാളുകാരന് കൊടുക്കണമല്ലോ. അപ്പോൾ ആദ്യം മേശയമേ വിളമ്പി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിങ്ങോട്ട് എടുത്തു തുടങ്ങുന്നതായിരുന്നു കേട്ടോ. പിന്നെ ഗിഫ്റ്റ് കൊടുക്കണ വീഡിയോയിൽ നിങ്ങൾ ഇന്നെ കണ്ടില്ലല്ലോ. ഞാൻ കൊടുത്ത ഗിഫ്റ്റിൻ്റെ ഒരു വീഡിയോ ഒരു ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. സത്യത്തിൽ അതൊന്നല്ല കേട്ടോ, അത് വെറുതെ ഷോർട്സ് എടുക്കാൻ വേണ്ടി മാത്രം അങ്ങനെ ചെയ്തതാണ്. പിന്നെ അമ്മേൻ്റെ കണ്ടൻറ്റാണ് കേട്ടോ. അമ്മയാണ് പറഞ്ഞത്. അമ്മയ്ക്ക് ആ ബോക്സ് ഇങ്ങനെ കണ്ടപ്പോൾ നല്ല ഭംഗി. അമ്മയ്ക്ക് അത് വേറെ എവിടുന്നോ ഗിഫ്റ്റ് കിട്ടിയതാണ്. അപ്പോൾ ആ ബോക്സ് കണ്ടപ്പോൾ അതിലിങ്ങനെ കൊടുത്തലടി അതൊരു ഇതാവും എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ ചെയ്തതായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഗിഫ്റ്റായിട്ടൊന്നും കൊടുത്തിട്ടില്ല, കേക്ക് ഉണ്ടാക്കി. പിന്നെ അതിൻ്റെ ഒപ്പം തന്നെ പിന്നെ പൈസ ആയിട്ടാണ് കേട്ടോ അച്ഛയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. കാരണം അച്ഛൻ ജോലിക്കൊന്നും പോവാതെ വീട്ടിലിരിക്കുന്ന ആളല്ലേ. അപ്പം പിന്നെ അങ്ങനെ കൊടുത്തു. എല്ലാവരും മുണ്ടും ഷർട്ടും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ എന്തായാലും കൊണ്ടുവന്നറിയാം. അപ്പം പിന്നെ ഞാൻ അച്ഛന് അങ്ങനെ കൊടുക്കാൻ വിചാരിച്ചു. അച്ഛൻ എന്തെങ്കിലും വാങ്ങാനോ പിടിക്കാനോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതായിരിക്കും ഉപകാരം എന്ന് എനിക്ക് തോന്നിയിട്ടോ. അപ്പോൾ അങ്ങനെ ചെയ്തു. പിന്നെ അതാ ഒരു 3-4 മണിയൊക്കെ ആയപ്പോഴത്തേന് പോവാനുള്ള തിരക്കായിട്ടോ. ചെറിയമ്മയും കുട്ടച്ചയൊക്കെ പോവുകയാണ്. അപ്പോൾ ഓലെ കൂട്ടത്തിൽ അമ്മമ്മയും അവിടേക്ക് പോവുകയാണ് കേട്ടോ. കുറച്ച് ദിവസം അവിടെ നിന്നിട്ട് വരാൻ പറഞ്ഞിട്ട് അങ്ങനെ പോവുകയാണ്. അപ്പോഴത്തേന് വർഷം എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ബാക്കിയുള്ളവരൊന്നും എത്തിയിട്ടുണ്ടായിരുന്നില്ല. വർഷയ്ക്ക് പിന്നെ ഇവിടെ അടുത്ത് തന്നെ ആയതുകൊണ്ടേ. അപ്പോൾ ഇതാ കണ്ടോ. പിന്നെ ഞങ്ങൾ ഇവിടെ തറവാട്ടിലിരുന്ന് കുറേ ആൾക്കാരൊക്കെ പോയിട്ടോ. അമ്മ വീട്ടിൽ നിന്ന് വന്നവരൊക്കെ പോയിട്ടുണ്ടായിരുന്നു. ഇത് പിന്നെ അച്ഛൻ ഫാമിലിയാണ് കേട്ടോ മൊത്തം. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ഇരുന്നിട്ട് ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. ഇതാ കണ്ടോ, എല്ലാവരും ഉണ്ട്. ഇതിൽ കുറേ ആൾക്കാർ മിസ്സിങ് ഉണ്ട് കേട്ടോ. മുത്തി ചേച്ചി, അഞ്ജു, അങ്ങനെ കുറേ ആൾക്കാർ മിസ്സിങ് ഉണ്ടായിരുന്നു. പിന്നെ അതാ ഞങ്ങൾ എന്താ അച്ഛന് കിട്ടിയ ഗിഫ്റ്റൊക്കെ ഒന്ന് പൊട്ടിക്കാൻ വിചാരിച്ചിട്ടോ. മിക്കവാറും ഒക്കെ ഷർട്ടും മുണ്ടും തന്നെയാണ്. എന്നാലും ഗിഫ്റ്റ് പൊട്ടിക്കുമ്പോൾ അതൊരു രസമാണല്ലോ കാണാൻ. അപ്പോൾ എല്ലാവരും കൂടെ വട്ടത്തിലൊക്കെ ഇരുന്ന് ഞങ്ങൾ ഗിഫ്റ്റൊക്കെ ഒന്ന് പൊട്ടിച്ചിട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ മിക്കവാറും ഇതാണ്. പിന്നെ കൂട്ടത്തിൽ ഒന്ന് രണ്ടെണ്ണം വെറൈറ്റി ഗിഫ്റ്റ് പറഞ്ഞാൽ ഒന്ന് ചെരുപ്പ് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു, അനുചേച്ചി ചെരുപ്പ് വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ സരസമായി, പിന്നെ എന്താ ഫ്ലാസ്ക്, ചൂടുവെള്ളമൊക്കെ വയ്ക്കാൻ ഇതാക്കാൻ വേണ്ടിയിട്ടുള്ള ഫ്ലാസ്ക്കാണ് കേട്ടോ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒരു ഉപകാരം. പിന്നെ അതുപോലെ തന്നെ ബ്ലാങ്കറ്റ്, ഞാൻ പറഞ്ഞല്ലോ നമ്മളവിടെ വിരിച്ചിട്ട ബ്ലാങ്കറ്റ്, അതൊക്കെ വാങ്ങി തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് പിന്നെ കുറേയൊക്കെ സമയം കഴിഞ്ഞൊരു 8, 8:30 ആയിട്ടുണ്ട് കേട്ടോ ഈ വീഡിയോ എടുക്കുമ്പോൾ. ഇത് ഞങ്ങൾ ഡാൻസ് പ്രാക്ടീസ് ചെയ്തിട്ടിരിക്കുന്ന സമയമാണ് കേട്ടോ. സമയം ഇപ്പം 8:30 ആയിട്ടുണ്ട് കേട്ടോ. 6 മണിക്ക് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ ആ ഗിഫ്റ്റൊക്കെ പൊട്ടിച്ച് കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ട് ഇറങ്ങിയതാണ് ഡാൻസ് കളിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ 8, 8:30 ആയിട്ടുണ്ട് കേട്ടോ ശരിക്കൊന്ന് കളിച്ചപ്പോഴത്തേന്. പിന്നെ അത് അപ്പോഴത്തേന് മുകളിൽ ഏട്ടൻ ചിക്കനൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അമ്മയും വർഷയും ഇവരൊക്കെ പാടെ അതൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. ഇതാ കണ്ടോ, ഫുഡൊക്കെ കഴിച്ചങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ അപ്പോഴും തന്നെ അമ്മായിയും മക്കളൊന്നും പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചിട്ട് പോകാൻ പറഞ്ഞിട്ടേ, എന്തായാലും ഇവിടെ സദ്യ ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ വീട്ടിലൊന്നും പോയിട്ട് വെക്കുക അല്ലെങ്കിൽ പിന്നെ അങ്ങോട്ട് പാർസൽ ചെയ്യുക ഒന്നും വേണ്ടല്ലോ വിചാരിച്ചിട്ടേ ഒക്കെ ഇവിടുന്ന് കഴിച്ചിട്ടാണ് പോണത് കേട്ടോ. അപ്പം ഞങ്ങളെ ഫാമിലി ഇങ്ങനെയാണ് കേട്ടോ. എല്ലാവരും ഒത്തുകൂടുമ്പോൾ ഇങ്ങനെയാണ്, അതൊരു രസമാണ് കേട്ടോ. അങ്ങനെ ഒത്തുകൂടുന്ന അതൊരു പ്രത്യേക വൈബാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ച് പൊളിച്ചു. എന്തായാലും ഒരു 10:30 ഒക്കെ ആയപ്പോഴത്തേനും എല്ലാവരും പിരിഞ്ഞു കേട്ടോ. പിന്നെയും ഞങ്ങൾ കുറച്ച് പെണ്ണുങ്ങൾ അവിടെ സംസാരിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴും ഞങ്ങൾ സംസാരം കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങളൊരു 2 മണിയായിട്ടുണ്ട് കേട്ടോ അന്ന് കടന്നപ്പോൾ. പിറ്റേന്ന് എന്തായാലും സൺഡേ ആണല്ലോ, അപ്പോൾ പിന്നെ പോവൊന്നും വേണ്ടല്ലോ ആർക്കും. അപ്പം അങ്ങനെ അപ്പം എന്തായാലും എൻ്റെ വീഡിയോ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അച്ഛൻ്റെ 60-ാം പിറന്നാൾ അങ്ങനെ നല്ല വൈബായിട്ട് തന്നെ ആഘോഷിച്ചു കേട്ടോ എല്ലാവരും കൂടെ കൂടിയിട്ട്. പിന്നെ എൻ്റെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു കേട്ടോ. അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഒന്ന് കമൻ്റായിട്ടൊന്ന് അറിയിക്കണേ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.